അറബിക്കടലി കർണാടക തീരത്തിന് മുകളിലായി വരുന്ന ബുധനാഴ്ചയോടെ ചക്രവാത ചുഴി രൂപപ്പെടും ഇത് ന്യൂനമർദ്ദമായി മാറാൻ സാധ്യത കേരളത്തിൽ തീവ്രമഴയ്ക്ക് സാധ്യത കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ വരുന്ന ചൊവ്വാഴ്ച ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു ഇന്ന് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും നാളെ എറണാകുളം ഇടുക്കി തൃശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു തീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക കേരള കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു മധ്യപേർവിൽ വൻ ഭൂകമ്പം ആറ് പോയിന്റ് തീവ്രത രേഖപ്പെടുത്തി പത്ത് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായത് നാശനഷ്ടങ്ങളോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഇന്ത്യയിൽ അരുണാചൽ പ്രദേശിലെ ദിബാംഗ് വാലിയിൽ ഭൂകമ്പം മൂന്ന് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തി നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല